ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമ്മ അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ്റെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പോൾ ഇന്ദ്രൻ അവിടെ ഉണ്ടാവില്ല, ഇന്ദ്രൻ സുശീലയുടെ അടുത്തോട്ട് പോയിട്ടുണ്ടാവും. അങ്ങനെ ഇന്ദ്രന് ഒരിക്കലും താങ്ങാനാവാത്ത ആ ഒരു സംഭവമാണ് സത്യൻ സച്ചിയുടെ കടയിൽ പണിയെടുക്കുന്നത് കേട്ടോ. അതൊരു സെയിൽസ്മാനായി പണിയെടുക്കുക എന്ന് പറയുന്നത് ഇന്ദ്രനെ അംഗീകരിക്കാനേ കഴിയുന്നില്ല. കാരണം സത്യൻ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായും തൻ്റെ കട തകരും, താൻ ഒന്നുമല്ലായ്മയിലോട്ട് പോകുമെന്ന് ഇന്ദ്രന് മനസ്സിലായിട്ടോ. അങ്ങനെ ഇന്ദ്രൻ അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് കല്ലുതുള്ളി ദേഷ്യത്തോടു കൂടി വരുമ്പോൾ അവിടെ സുശീല എന്താടാ എന്ന് ചോദിക്കുന്ന സമയത്ത് പറയണം, അതെ അമ്മേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവൻ സത്യനില്ലേ, അവൻ സത്യൻ, അവൻ എന്നെ തോൽപ്പിക്കാനായി വന്നിരിക്കുന്നു. എന്താണ് നീ കാര്യം വ്യക്തമാക്കി പറോ പറയേ എന്ന് പറയുമ്പോൾ സത്യനെ നീ കണ്ടോ എന്നൊക്കെ സുശീല ചോദിക്കുമ്പോൾ അവനെ കണ്ടു, അവനെ അമ്മ ഈ വീട്ടിൽ നിന്ന് പടിയിറക്കിയത് കൊണ്ട് ഇപ്പം എന്ത് ഗുണമാണ് ഉണ്ടായത്? അവൻ സച്ചിയുടെ കടയിൽ പണിയെടുക്കുന്നു. സച്ചിയുടെ കടയിലോ? ആ അതെ, സച്ചിയുടെ കടയിൽ, ഈ പലചരക്ക് കടയിൽ തന്നെ അവൻ പണിയെടുക്കുന്നു. സച്ചിക്ക് എത്ര തരം കമ്പനികളുണ്ട്, പക്ഷേ അവൻ എന്നെ തോൽപ്പിക്കാനായി തന്നെ ആ സച്ചിയുടെ അതേ പലചരക്ക് കമ്പനിയിൽ പണിയെടുക്കുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സുശീല, നീ എന്താടാ പറയുന്നത്? അവൻ എൻ്റെ മോനാണെങ്കിൽ അവനെ ഞാൻ ചോദ്യം ചെയ്യുമെന്ന് പറയുമ്പോൾ അവിടെ സോന പറയണ, അമ്മേ ഈ എടുത്തു ചാടി ഓരോന്ന് ചെയ്യാൻ നിൽക്കേണ്ട, സത്യേട്ടനെ ഇവിടെ നിന്ന് അമ്മയാണ് ഇറക്കി വിട്ടത്, ഇതിനൊക്കെ കാരണക്കാരി അമ്മയാണ്, നീ മിണ്ടാതിരിക്കടി, എൻ്റെ വീട്ടിൽ നിന്ന് നീ എന്നെ കുറ്റപ്പെടുത്തണ്ട, ഇതിന് പ്രതിവിധി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, ഞാൻ അവനെ കാണും, അവനെ ഞാൻ ഈ സമയം ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരുമെന്ന് പറയണ്ട. ആ സച്ചി എൻ്റെ മക്കളെ വെച്ച് മുതലെടുക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ കുടുംബം തകർക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്, ആ പണത്തിൻ്റെ പേരിൽ അവൻ ആ കടയുടെ ആധാരമാണ് നിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്, ഇപ്പോഴവർ ശരിക്കും കളിക്കുകയാണ്. എന്നാൽ ഈ സുശീലയോട് ആ കളി വേണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുമ്പോൾ അവിടെ ഇന്ദ്രൻ പറയും, അമ്മ പോയിട്ടും കാര്യമൊന്നുമില്ല എന്ന് പറയണേ. ഇതേ സമയം ഞാൻ പോടാ, എനിക്കറിയാടാ സത്യനെ എങ്ങനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം, ഇതിനൊക്കെ കാരണക്കാരി എൻ്റെ അമ്മയാണ്, എൻ്റെ കുടുംബം തകർത്തത് എൻ്റെ അമ്മയാണ് എന്ന് പറയുമ്പോൾ എടാ ഇന്ദ്ര നീ എന്നെ എങ്ങനെ പറയുമ്പോൾ എന്ന് പറയുമ്പോൾ അമ്മ ഒന്നും മിണ്ടരുത്, എന്നെ തകർത്തത് എൻ്റെ അമ്മ തന്നെയാണ്, എൻ്റെ കൂടപ്പിറപ്പുകളെ എന്നിൽ നിന്ന് വേറെടുത്ത് സത്യനെ ഇവിടെ നിന്ന് ആട്ടിപ്പായിച്ചതും അമ്മ തന്നെയാണ്, അമ്മയുടെ വാശിക്ക് വേണ്ടി എന്തൊക്കെയാ അമ്മ ചെയ്തു കൂട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ അങ്ങ് അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം സോന കേട്ടോ, ഇനി ഇന്ദ്രേട്ട മാത്രമേ അമ്മയെ തള്ളിപ്പറയാനുള്ളൂ, അമ്മ അത് കേട്ടോ, അമ്മയുടെ ഈ വൃത്തികെട്ട സ്വഭാവം കാരണം പലതും അമ്മക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് അമ്മ മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ നീ എന്നെ പഠിപ്പിക്കണ്ടടി, എനിക്കറിയാടി എന്ത് ചെയ്യണമെന്ന്, എന്നോട് കളിച്ചാൽ എങ്ങനെയിരിക്കുന്ന സത്യനെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം, സച്ചി എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ. ഇത് കാണുന്ന ശ്യാമു പറയും, ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് പറയുമ്പോൾ കിട്ടുമ്പോൾ പഠിച്ചോളും, സത്യേട്ടനാണ് ആള് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഒരു ഓട്ടോ വിളിച്ച് സച്ചിയുടെ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. പിന്നീട് എടാ സച്ചി എവിടെ വൃത്തികെട്ടവനെ എന്നൊക്കെ പറഞ്ഞ ആ വൃത്തികെട്ട സംസാരം അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന എല്ലാവരും അതാ സുശീലയാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോഴേക്കും സാവിത്രിക്ക് അവിടെ പേടിയാവണേ, ഈശ്വര ഇനിയും വീട്ടിലൊരു പ്രശ്നമുണ്ടാവുമല്ലോ. അങ്ങനെ എടാ സച്ചി, നീ എന്താ അവിടെ കാട്ടുന്നത്? നീ നിന്റെ കെട്ടിയോളെയും കൂട്ടി അവിടെ ഇരിക്കുക. അങ്ങനെയുള്ള അസഭ്യ വാക്കുകൾ പറയുമ്പോൾ ഗോകുല് പഴയതുപോലെ ആവില്ല. ഗോകുല് പറയും അച്ഛാ എന്ന് പറയുമ്പോൾ മോനെ നീ ഇതിൽ ഈ കാര്യത്തിൽ നീ ഇടപെടേണ്ട എന്ന് പറയാം കേട്ടോ. ഇതേ സമയം സത്യനിത് കേൾക്കുകയാണ്. അങ്ങനെ സത്യം പറയാണ്, നിങ്ങൾ ആരും ഇതിൻ്റെ പേരിൽ ടെൻഷൻ ആവണ്ട, ഇതിന് എന്താണ് പ്രതിവിധി ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പോൾ അവിടെ ഗോകുൽ പറയാണ്, ഇതാണ് സത്യം ഞാൻ പറഞ്ഞത്, നീ പലചരക്ക് കടയിൽ പോകണ്ട എന്ന്, എത്ര കമ്പനികൾ ഞങ്ങൾക്കുണ്ട്, അതിൽ കയറായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ് എനിക്ക് വേണ്ടത്. എൻ്റെ അമ്മയെയും എൻ്റെ ഏട്ടനെയും നേർവഴിക്ക് കൊണ്ടുവരാൻ എനിക്ക് ഏക മാർഗ്ഗം ഇത് തന്നെയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അടങ്ങ്, ഇതിനെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സച്ചിയും ഗോകുലും സത്യനും കൂടി പുറത്തോട്ട് വരികയാണ്. ഇതോടുകൂടി എടാ നെറികെട്ടവനെ, നീ എൻ്റെ വയറ്റിൽ കുരുത്തവൻ തന്നെ ആടാ, നീ എന്തിനാടാ നമ്മുടെ കുടുംബം തകർക്കുന്ന ഈ സച്ചിയുടെ കുടുംബത്തോട്ട് നീ വന്നിരിക്കുന്നത്? എന്തിനാടാ എന്നെ ഒരു പട്ടിയെ പോലെ ഈ ഈ ഒരുത്തൻ റോഡിലൂടെ ഇട്ട് അടിച്ചതാണ്, അവൻ്റെ കൂട്ടുപിടിച്ചിരിക്കുന്ന നീ എന്തിനാടാ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അമ്മയുടെ വയറ്റിൽ കുരുത്തതാണോന്ന് അമ്മ തന്നെ ചോദിക്കുന്നു. അതിന് എനിക്കും സംശയം തോന്നിയിട്ടുണ്ട്. ഏത് കാലത്തും ഞാൻ ജനിച്ച അന്ന് കാലം മുതലേ ഞാൻ കാണുന്നതാണ് അമ്മയ്ക്ക് ഏക ഇഷ്ടം ഒന്നെങ്കിൽ ഇന്ദ്രേട്ടനെ, അതല്ലെങ്കിൽ സോനയെ. ഇപ്പോൾ സോനയെ സ്നേഹിച്ചും കൊണ്ട് അമ്മ എന്ത് ചെയ്ത് സോനയെ അങ്ങ് തള്ളിപ്പറയുകയും ചെയ്ത്. ഏത് സമയത്തും അമ്മ, ഏത് കാലത്തും അമ്മയ്ക്ക് ഏറ്റവും വലിയ സ്നേഹമുണ്ടായിരുന്നത് ഇന്ദ്രേട്ടനെയാണ്. ഞാൻ എന്തെന്ന് എന്നെ അറിയാനോ എൻ്റെ സങ്കടങ്ങൾ അറിയാനോ എൻ്റെ വിഷമങ്ങൾ അറിയാനോ എൻ്റെ ഇതിനനുസരിച്ച് നിൽക്കാനോ അമ്മ ഇന്നേ വരെ നോക്കിയിട്ടില്ല. അതുകൊണ്ട് അതുകൊണ്ട് അമ്മ പറഞ്ഞത് ശരിയാണ്, ഞാൻ അമ്മയുടെ മകൻ തന്നെയാണോ എന്നൊരു സംശയം എന്നിലും ഉണ്ട് എന്ന് പറയാം കേട്ടോ. എങ്കിൽ എൻ്റെ അമ്മ ഒരിക്കലും എന്നെ പലതവണകളായി എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. പലതും സഹിച്ചു ക്ഷമിച്ചു ഞാൻ നിന്നത് എൻ്റെ സ്വന്തം അമ്മയല്ലേ പെറ്റമ്മയല്ലേ എന്ന് കരുതിയിട്ടാണ്. ഇനി എനിക്കതില്ല എന്ന് പറയട്ടോ. എടാ നീ എന്താടാ പറയുന്നത്, മര്യാദക്ക് എൻ്റെ കൂടെ വാടാ എന്ന് പറഞ്ഞിട്ട് സത്യനോട് സംസാരിക്കുമ്പോൾ അമ്മ ഇവിടെ നിന്നും പോകുന്നുണ്ടോ? അപ്പോഴേക്കും സച്ചി സുശീലെ നീ ഞങ്ങളുടെ വീടിന് മുൻപുറത്ത് നിന്നിങ്ങനെ സംസാരിക്കല്ലേ, എവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് പറയണേ. എൻ്റെ മോളുടെ വിവാഹം ഉറപ്പിച്ചതാണ് എന്ന് പറയുമ്പോൾ ആ നിങ്ങളുടെ വീട്ടിൽ പണ്ട് ഞാൻ വേലക്ക് ചെന്നിരുന്നു, അതൊക്കെ നേര് തന്നെ. പക്ഷെ നിങ്ങളെപ്പോലെ നെറികെട്ടവൻ ആരും തന്നെയല്ല. എൻ്റെ മകൻ്റെ കടയുടെ ആധാരം മനഃപൂർവ്വം നിങ്ങൾ പണയപ്പെടുത്തിയതല്ലേ, എൻ്റെ വീടിൻ്റെ പ്രമാണം ചോദിക്കാതെയും കണ്ടിട്ട്. അപ്പം എൻ്റെ മകൻ്റെ കട തട്ടിയെടുക്കാനുള്ള പരിപാടിയല്ലേ, ഇപ്പം എൻ്റെ മകനെയും തട്ടിയെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സച്ചിയെയും ഗോകുലെയും ഇന്ദുവിനെയൊക്കെ വളരെ തലത്താഴ്ത്തി സംസാരിക്കുമ്പോൾ സത്യൻ എന്ത് ചെയ്യും? മര്യാദക്ക് അമ്മ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോ? ഇവിടെ തീരുമാനമെടുക്കുന്നത് ഞാനാണ്. എനിക്കിങ്ങനെ ഒരു അമ്മയില്ല, എനിക്കിങ്ങനെ ഒരു കൂടപ്പിറപ്പുമില്ല, അതുകൊണ്ട് അമ്മ മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞിട്ട് കൈകൾ പിടിച്ചു വലിച്ച് ഓട്ടോയിലൊക്കെ കയറ്റുമ്പോൾ സുശീല പൊട്ടിക്കരയണം കേട്ടോ. തനിക്കത് താങ്ങാവുന്നതിലപ്പുറമാവുകയാണ്. എടാ നിന്നെ വളർത്തിയത് നിന്റെ ഏട്ടനല്ലടാ, നിന്റെ ഏട്ടൻ ഇവർക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥയാടാ നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവരുടെ കമ്പനിയിൽ നീ എന്തിനാടാ പണിയെടുത്ത്? പലയിടത്തും നീ പണിയെടുത്തിട്ടുണ്ടാവും, പക്ഷെ നീ എന്തിനാടാ ഇവരുടെ കമ്പനിയിൽ പണിയെടുത്തത് എന്ന് പറയുമ്പോൾ സത്യൻ പറയും, ആഹാ അപ്പോഴും അമ്മക്ക് മൂത്ത മകനോടാണ് സ്നേഹം, മൂത്ത മകനെയാണ് അമ്മയ്ക്കിഷ്ടം. എന്നെ വളർത്തിയത് നിങ്ങൾ തന്നെയാണോ എന്നൊരു സംശയം എന്നിൽ വന്നിരിക്കുന്നു. അതുകൊണ്ട് ഏത് കാലത്തും അമ്മയ്ക്ക് സ്നേഹം മൂത്ത മകനോടല്ല. അതുകൊണ്ട് ഇനി മരി ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല, എൻ്റെ മുന്നിൽ നിന്ന് മര്യാദക്ക് വാ എന്ന് പറഞ്ഞിട്ട് സത്യം തന്നെ ഇങ്ങനെ സുശീലയെ പിടിച്ചു വലിച്ച് ഓട്ടോയിൽ അങ്ങ് തള്ളുമ്പോൾ സുശീല പൊട്ടിക്കരയാനിട്ട്, സത്യ നീ ഈ അമ്മയോട് ഇങ്ങനെയുള്ള വാക്കുകളൊന്നും പറയാതെ എന്ന് പറയുമ്പോൾ എൻ്റെ കൺമുന്നിൽ നിന്ന് നിങ്ങൾ പോകുന്നുണ്ടോ? എന്നെ ആ വീട്ടിൽ നിന്ന് പടിയിറക്കിയ ഞാൻ എന്ത് എന്നുള്ളത് ഇനി നിങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ എവിടെ പണിയെടുത്താലും എൻ്റെ വയറ്റിപ്പഴപ്പിനാണ് ഞാൻ പണിയെടുക്കുന്നത്. ഇനി പഴയതുപോലെ സത്യൻ ഒരിക്കലും നിങ്ങളുടെ അടുത്തോട്ട് കയറി വരില്ല എന്ന് പറയുമ്പോൾ ഇതൊക്കെ കണ്ടു നിൽക്കാനാവാതെ ഗോകുല് തിരിഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ സച്ചി സാറിനാണെങ്കിലോ ഇതൊക്കെ കാണുമ്പോൾ വളരെ വിഷമമാവാണ് കേട്ടോ. എന്നാലും വേണ്ടില്ല, സുശീല ഒരു നല്ല ഒരു സ്ത്രീയായി കാണണമെന്നാണ് അവിടെ സച്ചിയുടെ മനസ്സിലുള്ള ആഗ്രഹം കേട്ടോ. അങ്ങനെ ആ ഓട്ടോക്കാരനോട് സത്യം പറയാണ് കൊണ്ടുവിട്ടോളൂ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം പൊട്ടിക്കരയാണ് സത്യൻ. അമ്മയെ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും കൂടി തൻ്റെ ഗതികേട് കൊണ്ടാണ്, തൻ്റെ അമ്മയും ഏട്ടനും ഒന്ന് നേരാവാൻ വേണ്ടി മാത്രമാണ് താൻ ഇങ്ങനെയൊക്കെ പ്രതികരിച്ചതെന്ന ഭാവത്തിൽ സത്യൻ പൊട്ടിക്കരയുമ്പോൾ അവിടെ സച്ചി, മോനെ നീ ഇങ്ങനെ സങ്കടപ്പെടാതെ, നിന്നോട് ഈശ്വരൻ പൊറുക്കും, നീ നിൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നതെന്ന് നാളെ നിൻ്റെ ഏട്ടനും നിൻ്റെ അമ്മയും മനസ്സിലാക്കും, അതുവരെ നീ എല്ലാം സഹിക്കുക എന്ന് പറയുമ്പോൾ എന്നാലും എൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് സത്യൻ കരയാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ ഈ സ്വഭാവം എന്ന് മാറാനാണ്, മറ്റുള്ളവരെ ഈ പ്രാകുന്ന സ്വഭാവം, മറ്റുള്ളവരെ ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുന്ന ഈ സ്വഭാവം ഈ അമ്മയുടെ എന്ന് നിൽക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് സത്യൻ പൊട്ടിക്കരയാണ് കേട്ടോ. ഇതേ സമയം വീട്ടിൽ വരുമ്പോൾ ആകെ കൊലിളക്കം സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ ഭാനുമ്മ കയറി വരുമ്പോൾ ഇന്ദ്രൻ ഒരു ഭാഗത്ത് ദേഷ്യത്തോടു കൂടി ഇരിക്കുന്നതായിരിക്കും കാണാൻ സോനയിപ്പുറത്ത്. അപ്പോഴേക്കും സുശീല കരഞ്ഞും കൊണ്ട് ഓട്ടോയിൽ വന്നിറങ്ങാണ്. ഇതെന്താണ് ഈ വീട്ടിൽ സംഭവിച്ചത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ സുശീല പൊട്ടിക്കരഞ്ഞ് ഭാനുമ്മയെ, സത്യൻ എന്നെ സച്ചിയുടെ വീട്ടിൽ നിന്ന് ആട്ടി ഇറക്കി വിട്ടിരിക്കുന്നു, സത്യൻ എന്നെ വളർത്തിയത് നിങ്ങൾ തന്നെയാണോ എന്നൊക്കെ അവൻ എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചപ്പോൾ എൻ്റെ തൊലി വല്ലാതെ ഉരിഞ്ഞു പോയി എന്ന് പറഞ്ഞ് സുശീല ഇങ്ങനെ കരയുമ്പോൾ ഭാനുമ്മ, നീ ഇത് അനുഭവിക്കണം, നീ നിൻ്റെ മക്കളോട് ചെയ്തതിനുള്ള ശിക്ഷയാണ്, നിനക്കെന്നും നിൻ്റെ മൂത്ത മകനല്ലേ പ്രാധാന്യം, ഒരു കാലത്ത് നീ സോനയ്ക്ക് വേണ്ടി മാത്രം ജീവിച്ചവളാണ്, എന്നാൽ സോന നീ പറയുന്നത് കേൾക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ ഇന്ദ്രന് മാത്രമായി നീ ജീവിക്കുന്ന, ഇന്ദ്രൻ നാളെ നിന്നെ എതിർത്ത് കഴിഞ്ഞാൽ അവനെയും നീ വെറുക്കും എന്നൊക്കെ പറയുമ്പോൾ ദേ തള്ളേ, ഞാൻ അല്ലെങ്കിലേ ദേഷ്യം പിടിച്ച് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന സംസാരം വേണ്ടെന്ന് പറയാണ് കേട്ടോ.